ബ്രോഡ്കാസ്റ്റിംഗ് രംഗത്തെ ലോക ഭീമനെ പോലും വിഴുങ്ങുന്ന കുത്തകയായ റിലയൻസിനെ ചെറുത്താണ് സിഒഎ മുന്നോട്ടു പോകുന്നത്. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ്. കുത്തകകൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ചില ഉദ്യോഗസ്ഥർ കെഎസ്ഇബി പോസ്റ്റുകളുടെ പേരിൽ നിരന്തരം കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ ഉപദ്രവിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ബ്രോഡ്കാസ്റ്റിംഗ് രംഗത്ത് ഇന്ത്യയിലെ ലോക ഭീമനെ പോലും വിഴുങ്ങാൻ കഴിയുന്ന രീതിയിലേക്ക് റിലയൻസ് കമ്പനി, അദാനി അംബാനിയുടെ കമ്പനി വളർന്നു വരുന്ന കാഴ്ചയാണ് നമ്മൾ ഈ ഘട്ടത്തിൽ കാണുന്നത്. അവരോട് മല്ലിട്ടാണ് ഈ രംഗത്ത് നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ തുടക്കം മുതൽ ആ കേബിൾ വയറുകൾ കെട്ടുന്നതിനാവശ്യമായ കെഎസ്ഇബി പോസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ. കെഎസ്ഇബി പോസ്റ്റുമായി എന്നും ആ സംഘടന തുടങ്ങിയ കാലം മുതൽ അതിനെതിരായ പോരാട്ടം ആരംഭിച്ചിരിക്കുകയാണ്. ഗവൺമെന്റുകൾ തരുന്ന ചില ഇളവുകൾ പോലും നടപ്പിലാക്കാൻ കൂട്ടാക്കാതെ ഈ ബഹുരാഷ്ട്ര കമ്പനികൾക്ക് വേണ്ടി പണിയെടുക്കുന്ന രീതിയിലേക്കാണ് കെഎസ്ഇബിയിലെ ചില ഉദ്യോഗസ്ഥന്മാർ നടന്നുകൊണ്ടിരിക്കുന്നത്.